B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ
B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കാർ വാടകയ്ക്കെടുത്ത് സമയപരിധിക്കുള്ളിൽ തിരിച്ചു നൽകിയില്ല, യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ ഒമ്പത് പേർ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാട് കക്കുളം സ്വദേശിയായ കുന്നുമ്മൽ മുഹമ്മദ് ബഷീർ മലപ്പുറം മുണ്ടുപറമ്പ് സ്വദേശി മുഹമ്മദ് ആഷിഖ് സുഹൈലിൽ നിന്നും കാർ വാടകയ്ക്കെടുത്തിരുന്നു. സമയപരിധിക്കുള്ളിൽ കാർ തിരികെ നൽകാത്തതിനെ തുടർന്ന് ഇന്നലെ രാത്രി കക്കുളത്തെത്തിയ മുഹമ്മദ് ആഷിഖ് സുഹൈലും സുഹൃത്തുക്കളും മുബഷീറുമായി വാക്തർക്കത്തിലേർപ്പെടുകയും തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയുമായിരുന്നു. മുഹമ്മദ് മുബഷീർ പാണ്ടിക്കാട് സ്റ്റേഷനിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് ആഷിഖ് സുഹൈൽ, മുണ്ടുപറമ്പ് സ്വദേശികളായ തെരമ്പത്ത് സിബി ഫയാസ്, മങ്കരത്തൊടി മുഹമ്മദ് അസീബ്, കുന്നത്തൊടി മുഹമ്മദ് റാസിൽ, കലയാത്ത് റഹൂഫ്, പയ്യനാട് സ്വദേശി തൊമ്മങ്ങാടൻ അൻവർ, വെള്ളില സ്വദേശികളായ മേച്ചോത്ത് ഷഹീൻ ഹമീദ്, കൊല്ലപ്പറമ്പ് നിസാമുദ്ദീൻ, ചോലക്കൽ മുഹമ്മദ് അലി അക്ബർ എന്നിവരെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ സി ഐ പ്രകാശിന്റെ നേതൃത്വത്തിൽ S I Dasan, A S ഐമാരായ ഉണ്ണികൃഷ്ണൻ, അനൂപ്, ഉദ്യോഗസ്ഥരായ ഷമീർ കരുവാരകുണ്ട്, ഹാരിസ് ആലുംതറയ്ക്കൽ, സത്താറ്, മധുസൂദനൻ എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. തുടർ നടപടികൾക്ക് ശേഷം പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.